താനെന്തിനാ കരയണത്? ഹരി എന്തിയേ?
അവൻ കാറിടിച്ച് വെള്ളത്തിൽ പോയി.
കാറ് പിടിച്ച് വെള്ളത്തിൽ പോയാ?
കാറ് പിടിച്ചല്ലടോ, കാറിടിച്ച് വെള്ളത്തിൽ പോയിന്ന്.
അയ്യോ അയ്യോ അയ്യോ, എനിക്ക് കാശിനോളം വെള്ളത്തിൽ പോയേ.
ഹരീഷ,
അപ്പൊ കാശ് വെള്ളത്തിൽ പോയാ?
അയ്യോ അയ്യോ,
നിന്ന് കരയാതെ കക്ഷിയെ രക്ഷപ്പെടുത്താൻ നോക്ക്, അല്ലെങ്കിൽ ടാക്സിയുടെ വെയിറ്റിംഗ് ചാർജ് കൂടി പറഞ്ഞേക്കാം.
നോക്കിക്കാതെ ചാടോ.
ഏയ്, നീന്തൽ പഠിക്കാതെ ഞാൻ വെള്ളത്തിൽ ചാടുന്ന പ്രശ്നമില്ല.
ഞാൻ ഈ വെള്ളത്തിൽ കിടക്കണോണ്ട് കാശ് കണ്ടിട്ടാ തന്റെ ടാക്സി വിളിച്ച് വന്നത്. തന്റെ ടാക്സി ചാർജ് വെയിറ്റ് ചാർജ് വേണ്ടി ചാടോ.
ഗണപതി ബപ്പ മോറിയ പറഞ്ഞ ഗണപതി ബപ്പ, അല്ലെങ്കിൽ അത് വേണ്ട. സ്വാമിയേ ശരണമയ്യപ്പ.
അങ്ങനെ അയാളും പോയി.
ആ ചാടിയ പോലീസാ ഹരി അറിയാവോ? ഇനി വേറെ ആരെങ്കിലും പൊക്കിക്കൊണ്ട് വരുമോ അവൻ?
ഔ, വല്ല തുമ്പും കിട്ടിയാ?
തുമ്പല്ല സാബ്, ഫുള്ളും കിട്ടി.
അയ്യോ, ഓ my God, മുയ്മോനും മീൻ കൊത്തി തിന്ന് പൊടി പോലും ഇല്ലല്ലാ കണ്ടുപിടിക്കാ.
ആ കക്ഷം ഒന്ന് നോക്കിയേ, അവനാണാ നോക്കട്ടെ. അയ്യോ, ഇത് അവനല്ല, അവനല്ല, അവനല്ല.
അയ്യോ, തനിക്ക് എങ്ങനെ മനസ്സിലായടോ?
അവന്റെ കഷത്തിൽ ഒരു വലിയ മറുകണ്ടായിരുന്നോ.
ഓടാ വേണ്ടി.
വേണ്ടിയില്ല, വേറെ എടുത്തോണ്ട് വാ.
അയ്യോ.
ഉള്ളതിൽ നല്ലതൊക്കെയാണ് സാബ് എടുത്തത്. മൂന്നാലെണ്ണമുണ്ട്, എടുക്കണ.